ആദ്യത്തെ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ചേർന്നിരുന്നു.
ഓ,
ആ- ആദ്യ സ്റ്റേറ്റ് സി പി എമ്മിന്റെ ആദ്യ സ്റ്റേറ്റ് കമ്മിറ്റി തന്നെ ചേർന്നിരുന്നു. അതില് ആ, പത്മ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്നൊക്കെ എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്.
ഇത് സി പി എമ്മിന്റെ യോഗ അല്ല. ഇത് ഇത് കേരള കോൺഗ്രസ് മാണി അവരുടെ കർഷക സംഘടനയുടെ യോഗമാണ്. അവരുടെ ഒരു ജാഥയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങൾക്ക് സി പി എമ്മിനെ കുറിച്ച് അറിയണമെങ്കിൽ സി പി എം നേതാക്കൾ എന്നുള്ള നിലയിൽ പാർട്ടി ഓഫീസിലോ അല്ലെങ്കിൽ സി പി എം നേതാക്കളെയോ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാം. എന്നെയും അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് വന്ന് കണ്ട് സംസാരിക്കാം. ഞാനിവിടെ വരുന്നത് സി പി എമ്മിന്റെ പരിപാടി വിശദീകരിക്കാനല്ല. ഇപ്പൊ ഞാൻ വരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പൊതു തത്വത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാ ഘടക പാർട്ടികളും തമ്മിൽ വളരെ സൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും ഒരു മനസ്സോടുകൂടി ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. ആ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസിന്റെ ഒരു പ്രത്യേകമായ അഭ്യർത്ഥന മാനിച്ച് അവരുടെ അവർ ഉന്നയിക്കുന്ന പ്രശ്നം തികച്ചും ന്യായമാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ കർഷക സംഘടന എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് മാണിയുടെ കർഷക ജനതയുമായിട്ടൊക്കെ ഞങ്ങൾ യോജിച്ച് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതേ വിഷയത്തിൽ.
ഒരു
അതുകൊണ്ട് അവരുടെ പരിപാടി സന്തോഷപൂർവ്വം പങ്കെടുക്കുക
ഒരു കാര്യം പ്രധാനമായും പറഞ്ഞത് മെറിറ്റും മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിയെന്നും
ഇത്രയും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഇങ്ങനെ ഒരു ആക്രമണം. ഇങ്ങനെ
എന്ന് എന്ന്
മെറിറ്റും മൂല്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കേണ്ടവരെ മാറ്റിയെന്നും
വാടി വന്നല്ലേ ചവിട്ടി എന്നെ വിളി കളഞ്ഞല്ലേ അത്.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ മനസ്സിൽ ഇത് കേരള കോൺഗ്രസ് മാണിയുടെ അവരുടെ കർഷക ജനതയുടെ ജാഥയാണ്.
പുതുനിരയും പഴയ നിരയും എല്ലാം തന്നെ വേണമെന്ന് പറഞ്ഞിരുന്നു.
അവിടെ അതാണ് വിശദീകരിക്കേണ്ടത്. സ്ഥലകാല ബോധം എനിക്ക് നല്ലതുപോലെ ഉള്ളത് കൊണ്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് അതിന്റെ വേദിയിൽ പറയാം.
ഉം, ഉം, സർ, ഒരു കാര്യം, നമ്മുടെ ആശാ വർക്കേഴ്സിന്റെ സമരം ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് സ്ത്രീകൾ, ഒരു പത്ത് അഞ്ചോളം സ്ത്രീകള് ഒരു മാസത്തിലധികമായി സെക്രട്ടറി മുന്നിൽ സമരം ചെയ്യാൻ, രാപ്പകൽ സമരം. ഒരു അതിനൊരു പരിഹാരം കാണണ്ടേ? ഒരു
എനിക്ക് അവരെ ഈ ആശാവർക്കർമാരുടെ കാര്യം ഇതിന്റെ ഭാഗം തന്നെയാണ്. പക്ഷെ അവരെല്ലാവരിലും അത് ഒരു വർക്കേഴ്സിന്റെ സമരം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാം, അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവന്നിരുത്തി അനാവശ്യമായ സമരമുണ്ടാക്കി ആ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അവര് അവരെ ബുദ്ധിമുട്ടിച്ച് ഇത്തരം ഒരു തെറ്റായ സമരത്തിലേക്ക് നയിച്ച നേതാക്കളോട് പോയി പറയൂ, ഈ ഇത് അവസാനിപ്പിച്ച് അവർക്ക് ജോലി ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഉന്നയിക്കുന്ന പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഈ ഗവൺമെന്റ് ഉണ്ടാകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ ചെയ്യേണ്ടത് സമരം അവസാനിപ്പിച്ച് ഈ തെറ്റായ നിലയിൽ ആ സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്നിരുത്തി വേണ്ടാത്ത സമരം, സമരത്തിന് ഞങ്ങൾ എതിരൊന്നുമല്ല, പക്ഷെ അനാവശ്യവും അനു ആവശ്യമില്ലാത്ത സമയത്ത് നടത്തിയ ഈ സമരം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ചിലരുടെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചു വന്നതാണ്. അതിനെ ഞങ്ങൾക്കൊരിക്കലും ആ സമരത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ആശാ വർക്കർമാരെ സേവന രംഗത്തുള്ളവരാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമത്തിനനുസരിച്ചിട്ടാണ് അവരെ നമ്മുടെ ആരോഗ്യ വകുപ്പ് നിയമിക്കുന്നത്. ആ നിയമിക്കുന്നത് സേവന സർവീസ് മേഖലയാണ്. അതിന് സന്നദ്ധരായിട്ടുള്ള ആളുകളെ നിയമിക്കലായിരുന്നു. ആദ്യം ഇതിന് കാശൊന്നും കൊടുത്തിരുന്നില്ല, സന്നദ്ധരായ ആളുകൾ നിശ്ചയിച്ചു. പിന്നെയാണ് അവർക്കൊരു അറുന്നൂറ് റുപ്യ കൊടുത്തത്. പിന്നെ അത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരമാക്കി. ഇടതുപക്ഷ ഗവൺമെന്റാണ് വർദ്ധിപ്പിച്ച് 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 ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ എല്ലാം വിഹിതം കൂടി ഒരു പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തി. ഞാൻ പറയുന്നത് ഇതുപോലെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഏതെല്ലാം മേഖലയിലുള്ളവർക്കുണ്ട്.
ആശാവർക്കർമാരത് മാത്രമാണ്. ഞങ്ങൾക്ക് ഈ കേരളമാകെ കാണണ്ടേ? ഞങ്ങൾക്കാകെ പ്രശ്നം കാണണ്ടേ? ഇവിടെ ജനങ്ങളുടെ മേലെ ബാധ്യത അടിച്ചേൽപ്പി അടിച്ചേൽപ്പിച്ച് കണ്ടമാനം നികുതി പിരിച്ചെടുക്കാനുള്ള സാധ്യതയൊന്നും കേരളത്തിലില്ല. കേരളത്തിൻ്റെ സാധ്യതകൾ വെച്ചുകൊണ്ട് അവരെ പടിപടിയായി അവർക്ക് സഹായങ്ങൾ നൽകി അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഗവൺമെൻറ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കേരളത്തിൽ നോക്കുക, അറുപത്തഞ്ച് ലക്ഷം ആളുകൾക്കല്ലേ മാസം പ്രതി ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്ന പെൻഷൻ കൊടുക്കുന്നത്? വേറെ എവിടെയുണ്ട് ഈ ഗവൺമെൻറ്? ഇതെല്ലാം ആലോചിച്ച് വേണ്ടേ ഇത്തരം തെറ്റായിട്ടുള്ള തരത്തിൽ ഒരു ജീവനക്കാരെ, സേവന സന്നദ്ധരായിട്ടുള്ളവരെ വഴിതെറ്റിപ്പിച്ച് ഈ സേവന രംഗത്ത് നിന്ന് അവരെ പിൻവലിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ചില ദുഷ്ടശക്തികളുടെ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ഒരു സമരമാണിത്. അതുകൊണ്ട് എനിക്ക് എല്ലാ സഹോദരിമാരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ സമരത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ കുറിച്ച് മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിച്ച് നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കൂ. ഈ ഗവൺമെൻറ് എന്നും ആശാവർക്കർമാരോടൊപ്പമാണ്, പാവപ്പെട്ടവരോടൊപ്പമാണ്, കൃഷിക്കാരോടൊപ്പമാണ്, തൊഴിലാളികളോടൊപ്പമാണ്, ഇവിടുത്തെ കുടികിട ഇവിടുത്തെ സാധാരണ നമ്മുടെ തൊഴിലുറപ്പുകാരോടൊപ്പമാണ്. ഇതുപോലെ തന്നെയുള്ള പാചക തൊഴിലാളികളുണ്ട്, അവരോടൊപ്പമാണ്. ആ അത്തരത്തിലുള്ളൊരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. ആ ഗവൺമെൻറ്റാണുള്ളതെന്ന് മനസ്സിലാക്കി അവർ പ്രവർത്തിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ആരാണ് അവരെ സമരം ചെയ്യിപ്പിക്കുന്നത്?
അത് നിങ്ങൾക്കൊക്കെ അതിൻ്റെ പിന്നിൽ പിന്നിലുള്ളത് നോക്കിയാൽ മനസ്സിലാവും. അത് ഞാൻ പറയേണ്ട കാര്യമില്ല.
സഖാവ്, അവർ പറയുന്ന കാര്യം ഈ ജോലിയുടെ സ്വഭാവം മാറി ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ആ അങ്ങനെ ആ സാഹചര്യത്തിൽ ഏഴായിരം രൂപ എങ്ങനെ ജീവിക്കുന്നതാണ് അവർ ചോദിക്കുന്നത്.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഞാനതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് ഒരു സാധാരണ ഒരു ആൾക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷെ ആയിരത്തി അറുന്നൂറെങ്കിലും കൊടുത്തിട്ട് അവരെ സംരക്ഷിക്കില്ലേ? നിങ്ങൾ നമ്മുടെ നാടിൻ്റെ പൊതുനിലം വിലയിരുത്തൂ, അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കൂ. ഇതൊക്കെ എന്താ വെച്ചാൽ ഈ വർത്തമാനം പറയാൻ പ്രതിരോധിക്കാൻ കുറേ വാചകങ്ങളും കുറേ ഇതും കണ്ടുപിടിച്ച് ഇത്തരത്തിൽ വാദ വാദഗതികൾ ഉന്നയിക്കുകയാണ്. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കി, രാജ്യത്തിൻ്റെ പൊതുനില മനസ്സിലാക്കി, കേരളത്തിൻ്റെ നില മനസ്സിലാക്കി, വലിയ ബാധ്യതകളൊന്നും ജനങ്ങളെ മേലെ അടിച്ചേൽപ്പിക്കാൻ കഴിയാത്ത നിലയിൽ ജനങ്ങളെ ആകെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. ആ നില മനസ്സിലാക്കി അവർ പ്രവർത്തിക്കണം.